അടുത്ത തവണയും നമ്മുടെ മാവ് നിറയെ കായ്ക്കാനായിട്ട് നമ്മളിപ്പോൾ തന്നെ മാവിന് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പലർക്കും ഉള്ളൊരു പ്രശ്നമാണ് മാവ് പൂക്കേണ്ട സമയത്ത് അത് പൂക്കുന്നില്ല, പൂക്കൾ കൊഴിഞ്ഞു പോകുന്നു, കായ പിടിച്ച് കിട്ടുന്നില്ല, കായ കൊഴിഞ്ഞു പോകുന്നു, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ. അപ്പോൾ മാവ് നന്നായിട്ട് പൂക്കണമെങ്കിൽ, അതായത് ജനുവരിയൊക്കെ ആകുമ്പോൾ നമ്മുടെ മാവ് നന്നായിട്ട് പൂത്ത് ധാരാളം കായ പിടിക്കണമെങ്കിൽ നമ്മൾ ഈ സമയത്ത് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. കൃത്യമായിട്ടുള്ള സമയങ്ങളിൽ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ അടുത്ത തവണ നമ്മുടെ മാവ് നിറയെ കായ പിടിപ്പിച്ചെടുക്കാനായിട്ട് നമുക്ക് കഴിയും. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്തവണ നമ്മുടെ മാവ് നന്നായിട്ട് കായ്ച്ച് ആ മാങ്ങയെല്ലാം നമ്മൾ വിളവെടുത്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട ചെറിയ കാര്യങ്ങളുണ്ട്. നമ്മളെ സംബന്ധിച്ച് ഇത് വളരെ ചെറിയ കാര്യങ്ങളാണെങ്കിലും മാവിനെ സംബന്ധിച്ച് ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി ഇപ്രാവശ്യം കാര്യമായിട്ടുള്ള രീതിയിൽ കായപിടുത്തം ഒന്നും ഉണ്ടാവാത്ത മാവാണെങ്കിൽ പോലും നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ അടുത്ത തവണ നമുക്ക് ആ മാവിൽ നിറയെ മാങ്ങ പിടിപ്പിക്കാനായിട്ട് കഴിയും. അതിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, ഇപ്രാവശ്യം നന്നായിട്ട് കായ്ച്ചിട്ടുള്ള കൊമ്പുകളെല്ലാം തന്നെ നമ്മൾ വെട്ടി ഒതുക്കി നിർത്തുക. അതായത് പ്രൂണിംഗ് ആണ് ആദ്യം ചെയ്യേണ്ട കാര്യം. സാധാരണഗതിയിൽ ഏഴ് മാസം എട്ട് മാസമൊക്കെ പ്രായമായിട്ടുള്ള കമ്പുകളിലാണ് നമ്മുടെ മാവ് പൂക്കുന്നത്. അങ്ങനെയുള്ള ബ്രാഞ്ചസ് എല്ലാ വർഷവും കിട്ടണമെങ്കിൽ മാവിൽ നിറയെ ബ്രാഞ്ചസ് ഉണ്ടാവാനായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതിന് പറ്റിയ ഏറ്റവും നല്ലൊരു മാർഗമാണ് പ്രൂണിങ്. നമ്മളിങ്ങനെ കമ്പുകൾ കട്ട് ചെയ്ത് നിർത്തുന്നത് വഴി നമ്മുടെ മാവിനൊരു ഷേപ്പ് കിട്ടുക മാത്രമല്ല ചെയ്യുന്നത്, പുതിയ ഒത്തിരി ബ്രാഞ്ചസ് നമ്മുടെ മാവിലുണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള ബ്രാഞ്ചസിലൊക്കെ അടുത്ത തവണ നമ്മുടെ മാവ് നിറയെ പൂക്കും. ഏകദേശം ഒരു പത്ത് സെൻറ്റിമീറ്റർ ലെങ്ത്ത് വരെ കമ്പിൻ്റെ അറ്റം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതും ഇത്തവണ കായ്ച്ചിട്ടുള്ള കമ്പുകൾ ഉൾപ്പെടെ എല്ലാ ബ്രാഞ്ചസും നമ്മളിതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. പ്രത്യേകിച്ച് ഉണങ്ങിയ കമ്പുകളും അതുപോലെ ആരോഗ്യമില്ലാത്ത കമ്പുകളുമെല്ലാം കട്ട് ചെയ്ത് നിർത്തണം. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ഇനി ഒരു മഴ കഴിയുമ്പോൾ തന്നെ നമ്മുടെ മാവ് തളിർക്കാനായിട്ട് തുടങ്ങും. പിന്നെ നമ്മൾ പ്രൂൺ ചെയ്യുമ്പോൾ കൊമ്പുണക്കം ബാധിച്ചിരിക്കുന്ന കമ്പുകളെല്ലാം തന്നെ കട്ട് ചെയ്ത് കളയണം. അല്ലെങ്കിൽ ഈ മഴക്കാലം കഴിയുമ്പോൾ ഈ കൊമ്പുണക്കം മറ്റുള്ള ബ്രാഞ്ചസിലേക്കും സ്പ്രെഡ് ചെയ്യും. ചൂടും മഴയും ചേർന്നുള്ള കാലാവസ്ഥയിലാണ് ഫംഗസ് ബാധ കൂടുതലായിട്ട് കാണുന്നത്. ഇങ്ങനെയുള്ള ബ്രാഞ്ചസ് കട്ട് ചെയ്ത് കളയുന്നതിനോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുന്ന ഭാഗങ്ങളിലെല്ലാം തന്നെ കോപ്പർ ഓക്സിക്ലോറൈഡോ അല്ലെങ്കിൽ ബോഡോ മിശ്രിതമോ പുരട്ടി കൊടുക്കണം. അതിനുശേഷം ഒരു പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് ആ ഒരു ഭാഗം നന്നായിട്ട് കെട്ടിവെക്കുക. അപ്പോൾ അതിൻ്റെ താഴ്ഭാഗത്ത് നിന്നെല്ലാം പുതിയ ബ്രാഞ്ചസ് വരും.
പിന്നെ മാവിൽ മഴയില്ലാത്ത സമയത്ത് സുഡോമോണക്സ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ മാവെല്ലാം പ്രൂൺ ചെയ്ത് നിർത്തിയതിന് ശേഷം ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മാവിൻ്റെ ആരോഗ്യകരമായ വളർച്ചയ്ക്ക് വേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അതിന് ഏറ്റവും പ്രധാനം നന്നായിട്ട് ജൈവവളങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ്. നമുക്ക് എന്തോരം അളവിൽ ജൈവവളങ്ങൾ കൊടുക്കാൻ സാധിക്കുന്നു അത്രയും വളങ്ങൾ നമ്മൾ മാവിന് കൊടുക്കാം. അതിപ്പോൾ ചാണകപ്പൊടിയാണെങ്കിലും മാട്ടിൻ കാഷ്ടമാണെങ്കിലും കമ്പോസ്റ്റ് ആണെങ്കിലും പച്ചില വളങ്ങൾ ഉൾപ്പെടെ നമുക്ക് എല്ലാ വളങ്ങളും തന്നെ മാവിന് കൊടുക്കാവുന്നതാണ്. ഒരു മാവിനെ സംബന്ധിച്ച് അമ്പത് കിലോ അളവിലെങ്കിലും ജൈവവളങ്ങൾ കൊടുക്കണമെന്നാണ് കണക്ക്. അപ്പോൾ നമുക്ക് എന്തോരം ജൈവവളങ്ങൾ കിട്ടുന്നു അതനുസരിച്ചിട്ട് നമ്മുടെ മാവിന് കൊടുക്കാവുന്നതാണ്. കൂടുതലും നൈട്രജൻ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള വളങ്ങൾ ഈ സമയത്ത് കൊടുക്കുന്നതാണ് നല്ലത്. ജൈവവളങ്ങൾ കൂടാതെ പുതിയ തളിർപ്പുകൾ ഉണ്ടാവാനായിട്ട് നമുക്ക് രാസവളങ്ങളും കൊടുക്കാം. പുതിയ തളിർപ്പുകൾ വരാനായിട്ട് യൂറിയ കൊടുക്കാവുന്നതാണ്. ഒരു കിലോ അളവിൽ വരെ നമുക്ക് യൂറിയ ചേർത്ത് കൊടുക്കാം. അതുപോലെ ഫോസ്ഫറസ് കിട്ടാനായിട്ട് ചുവട്ടിലായിട്ട് രാജ് ഫോക്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ മാവിന് നല്ല കരുത്തുള്ള പുതിയ തളിരിലകളൊക്കെ വരാനായിട്ട് തുടങ്ങും. ഈ ഒരു സമയത്ത് നമ്മൾ മാവിൻ്റെ ആരോഗ്യകരമായ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള വളങ്ങളാണ് ചെയ്യേണ്ടത്. മാവ് നല്ല ആരോഗ്യത്തോടെ വളർന്നു വന്നതിന് ശേഷം ഒരു ഒക്ടോബറൊക്കെ ആകുമ്പോഴാണ് ഉൽപാദനം കൂട്ടാനായിട്ടുള്ള വളപ്രയോഗങ്ങളൊക്കെ നമ്മൾ നടത്തേണ്ടത്. ഇപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് കമ്പുകളെല്ലാം ഒന്ന് പ്രൂൺ ചെയ്ത് നിർത്തുക, അതുപോലെ നല്ല രീതിയിൽ വളങ്ങൾ കൊടുക്കുക. അപ്പോൾ പുതിയ ധാരാളം ബ്രാഞ്ചസ് വരികയും ആ ബ്രാഞ്ചസിലെല്ലാം തന്നെ നമ്മുടെ മാവ് പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.